തതോംബികാം പരം രൂപം ബിഭ്രാണാം സുമനോഹരം ദദർശ ചണ്ഡോ മുണ്ടശ്ച ഭൃത്യോ ശുംഭനിശുംഭയോ. യദൃച്ഛയാ പര്യടന്തോ മേദിനീം കാമരൂപിണൗ തൗ ദൃഷ്ട്വാ തത്ര ചാർവംഗിം വിസ്മയാവിഷ്ടചേതസൗ. ജഗ്മധു സ്വപുരം രാജൻ ശുംഭദർശനലാലസൗ താഭ്യാം ശുംഭായ ചാഖ്യാതാം സാ ദീവാ സുമനോഹരാം. കാപ്യാസ്ത കാപ്യാസ്തേ സ്ത്രീ മഹാരാജാം ഭാസയന്തീ ഹിമാചലം നൈവ താദൃക്ക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം. ന്യായതാം കാപ്യസൗ ദേവീം ഗൃഹ്യതാം ചാസുരേശ്വരാം സ്ത്രീരത്നമതിചാർവംഗീം ദ്യോതയന്തീ ദിശത്തിഷാം. സാധു തിഷ്ഠതി ദൈത്യേന്ദ്രാം താം ഭവാൻ ദ്രഷ്ടുമർഹതി. നൈവ ദേവീ ന ഗന്ധർവീ നാസുരീ നാ ച പന്നഗീ ദൃഷ്ടപൂർവാ ക്വചിന്നാരീ ശ്രുതപൂർവാപി ന പ്രഭോ. ത്രൈലോക്യേയാ സുജാർവ്യംഗോ ഭാവഹാവസമന്വിതാം. ആദായ തിലശസ്താസാം നിർമ്മിതാ സ്ത്രീ തിലോത്തമാം തിലോത്തമസഹസ്രാണാം തിലാംശേനൈവ നിർമ്മിതാം. ഭ്രാജതേ പർവ്വതസ്യാഗ്രേ ഡോളാമാരുഹ്യ കാഞ്ചനിം ഊനഷോഡശവർഷേ വാം സമ്പൂർണ്ണ നവയൗവനാം. ചതുർദശാനാം ലോകാനാം ദേവദേവ വിരാജതേ നൈവ തസ്യാ പിതാ തത്ര ന ഭ്രാതാ നാപി ബാന്ധവാ ന ചാന്യേ രക്ഷിതാരശ്ച സൈകാ തിഷ്ഠതി നിർജനേ. താം രൂപസമ്പദോപേതാം യൗവനോത്തമശാലിനിം തവേവ യോഗ്യാം ദൈത്യേന്ദ്രാം താം ഭവാൻ ദ്രഷ്ടുമർഹതി. യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേ തു സമസ്താനി സാമ്പ്രതം ഭാന്തി തേ ഗൃഹേ. ഐരാവത സമാനീതോ ഗജരത്നം പുരന്ദരാത് പാരിജാതതരുച്ഛായം തദേവോച്ചേ സ്രവാഹയാം. വിമാനം ഹംസസംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ രത്നഭൂതമിഹാനീതം യഥാസീദ്വേധസോദ്ഭുതം. നിധിരേഷാ മഹാപത്മാ സമാനീതോ ധനേശ്വരാത് കിഞ്ചൽക്കീനിം ദദോ ചാബ്ദിർ മാലാമമ്ലാന പങ്കജാം. ഛത്രം തേ വാരുണഗേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യഃ പുരാസീത് പ്രജാപതേ. മൃത്യോരുത്ക്രാന്തിതാ നാമാം ശക്തിരീശാ ത്വയാ ഹൃതാം പാശസലിലരാജസ്യ ഭ്രാതൃപ്തവ പരിഗ്രഹേ. നിശുംഭസ്യാബ്ധിജാതാശ്ചാം സമസ്താ രത്നജാതയാം വന്യശ്ചാപി ദദൗ തുഭ്യം അഗ്നിശൗചേ ച വാസസി. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന ഗൃഹ്യതേ. ഋഷിരുവാച നിശമ്യേതി വചഃശുംഭാം സത്തദാ ചണ്ഡമുണ്ഡയോ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം. ഇതി ചേദീ ച വക്തവ്യാം സാ ഗത്വാ വചനാൻ മമാം യഥാ ചാപ്യേതി സംപ്രീത്യാം തഥാ കാര്യം ത്വയാ ലഘു. നിശമ്യ ദൈത്യരാജസ്യാം സുഗ്രീവോ നയകോവിദാം തഥേതി ചോക്ത്വാ പ്രേയോ സ്വൽപസൈന്യസമന്വിതാം. സ തത്ര ഗത്വാ യത്രാസ്തേ ശൈലോ ദേശേതി ശോഭനേ സാ ദേവീ താം തദപ്രാഹ ശ്ലഷ്ണം മധുരയാ ഗിരാ. ദൂത ഉവാച ദേവീ ദൈത്യേശ്വര ശുംഭാം ത്രൈലോക്യ പരമേശ്വരാം ദൂതോഹം പ്രേഷിതസ്തേന ത്വത്സകാശമിഹാഗതാം. അവ്യാഹതാശ്ച സർവാത്സു യഃ സദാ ദേവയോനിഷു നിർജിതാഖില ദൈത്യാരി സ യദാഹ ശൃണുഷ്വ തത്. മമ ത്രൈലോക്യമഖിലം മമ ദേവാവശാനുഗാം യജ്ഞഭാഗാനഹം സർവാൻ ഉപാശ്നാമി പൃഥക് പൃഥക്. ത്രൈലോക്യവരരത്നാനി മമ വശ്യാനശേഷതാം തഥൈവ ഗജരത്നം ച ഹൃദം ദേവേന്ദ്രവാഹനം. ക്ഷീരോദമദനോദ്ഭൂതം അശ്വരത്നം മമാമരേ ഉച്ചൈസ്രവസംജ്ഞം തത് പ്രണിപത്യാ സമർപ്പിതം. യാനി ചാന്യാനി ദേവേഷു ഗന്ധർവേഷു രഗേഷു ജാം രത്നഭൂതാനി ഭൂതാനി താനി മയ്യേവ ശോഭനേ. ശ്രീരത്നഭൂതാം ത്വാം ദേവീ ലോകേ മന്യാമഹേ വയം സാ ത്വമസ്മാനുപാഗച്ഛാം യതോ രത്നഭുജോ വയം. മാം വാ മമാനുജം വാപി നിശുംഭമുരുവിക്രമം ഭജത്വം ചഞ്ചലാപാംഗീ രത്നഭൂതാസി വൈയതാം. പരമൈശ്വര്യമതുലം പ്രാപ്സ്യസേ മത്പരിഗ്രഹാത് ഏതദ്ബുദ്ധ്യാ സമാലോച്യാം മത്പരിഗ്രഹതാം വ്രജാം. ഋഷിരുവാച ഇത്യുക്താ സാ തദാ ദേവീം ഗംഭീരാന്തസ്മിതാ ജഗൗ ദുർഗാ ഭഗവതി ഭദ്രാ യയേദം ധാര്യതേ ജഗത്. ദേവ്യുവാച സത്യമുക്ത്വം ത്വയാ നാത്ര മിഥ്യാ കിഞ്ചിത് ത്വയോദിതം ത്രൈലോക്യാധിപതി ശുംഭോ നിശുംഭശ്ചാപി താദൃശാം. കിന്ത്വത്ര യത് പ്രതിജ്ഞാതം മിഥ്യാ തത് ക്രിയതേ കഥം ശ്രൂയതാമൽപബുദ്ധിത്വാത് പ്രതിജ്ഞായാ കൃതാ പുരാ. യോ മാം ജയതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. തദാഗച്ഛതു ശുംഭോത്രാം നിശുംഭോ വാ മഹാസുരാം മാം ജിത്വാ കിം ചിരേണാത്രാം പാണിം ഗൃഹ്ണാതു മേ ലഘു. ദൂത ഉവാച അവലിപ്താസി മൈവം ത്വം ദേവീ ബ്രൂഹി മമാഗ്രതാം ത്രൈലോക്യേകപുമാതിഷ്ഠേത് അഗ്രേ ശുംഭനിശുംഭയോ. അന്യേഷാമപി ദൈത്യാനാം സർവേ ദേവാന വൈയുധി തിഷ്ഠന്തി സമ്മുഖേ ദേവി കിം പുനഃസ്ത്രീ ത്വമേകികാം. ഇന്ദ്രാദ്യാ സകലാ ദേവാം തസ്തുർയേഷാം ന സംയുഗേ ശുംഭാദീനാം കഥം തേഷാം സ്ത്രീ പ്രയാസ്യസി സമ്മുഖം. സാ ത്വം ഗച്ഛ മയേവോക്താം പാർശ്വം ശുംഭനിശുംഭയോ കേശാകർഷണ നിർധൂതാം ഗൗരവാമാഗമിഷ്യസി. ദേവ്യുവാച ഏവമേതദ്ബലീ ശുംഭോ നിശുംഭശ്ചാതിവീര്യവാൻ കിം കരോമി പ്രതിജ്ഞാമി യദനാലോചിതാ പുരാ. സത്വം ഗച്ഛ മയേവോക്തം യദേതത് സർവമാദൃതാം തഥാ ച ശ്വാസുരേന്ദ്രായാം സ ച യുക്തം കരോയു കരോതു യത്. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീദൂതസംവാദോ നാമ പഞ്ചമോധ്യായ.